അങ്ങനെ പുതിയൊരു അപ്ഡേറ്റും കൂടി ഇതാ പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ അപ്സര എവിക്റ്റഡ് ആയിട്ടുണ്ട്. ആക്റ്റീവ് അല്ലാത്ത പലരും അവിടെ ഉള്ളപ്പോൾ അപ്സരയെ പോലെ ഒരു മികച്ച ഗെയിമർ പുറത്തായി എന്ന് കേൾക്കുന്നു. കഴിഞ്ഞ വർഷം വിഷ്ണുവിന് സംഭവിച്ചത് എന്താണോ അത് ഈ വർഷം അപ്സരക്കും സംഭവിച്ചു എന്ന് വേണം കരുതാൻ. അങ്ങനെ ഒരു മികച്ച ഗെയിമർ കൂടി പാതി വഴിയിൽ പുറത്തേക്ക് പോയിരിക്കുന്നു. ശ്രീതു ആൻഡ് ഋഷി, നോറ തുടങ്ങിയ ആളുകളൊക്കെ അവിടെ എന്ത് ഗെയിം കളിച്ചിട്ടാണ് അവിടെ തുടരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്ത് കണ്ടിട്ടാണ് ഈ സേഫ് ഗെയിമേഴ്സ് ആയിട്ടുള്ളവർ ആ വീടിന്റെ ഉള്ളിൽ നിൽക്കുന്നത്? അപ്സരയുടെ ഭർത്താവ് ആൽബി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയാണ്. പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നു അപ്സര പുറത്തായെന്ന് പറഞ്ഞ്. PR ടീമുകൾ ജയിച്ചു, നമ്മൾ തോറ്റു. അപ്സര എന്ന ബിഗ് ബോസ് മത്സരാർത്ഥിയെ ഇഷ്ടപ്പെട്ടവർക്കും വോട്ട് ചെയ്തവർക്കും നന്ദി. ഇഷ്ടപ്പെടാത്തത് കൊണ്ട് വോട്ട് ചെയ്യാത്തവർക്കും നന്ദി. നല്ല മത്സരാർത്ഥികൾക്കും മാത്രമേ വോട്ട് ചെയ്യേണ്ടതുള്ളൂ എന്നുള്ള താക്കീതും കൂടിയാണ് ആ ഫേസ്ബുക്ക് പേജിലുള്ളത്. എന്റെ അഭിപ്രായത്തിൽ അപ്സര പുറത്തു പോകേണ്ട ഒരാളല്ലായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഒരു റണ്ണറപ്പ് കിട്ടേണ്ട ഒരാളായിരുന്നു. അങ്ങനെ അതും പോയി കിട്ടി. എന്തായാലും നമ്മുടെ കയ്യിൽ വിഷ്ണു പോയ പോലെ തന്നെയാണ് അപ്സര ഇപ്പോൾ പോയിട്ടുള്ളത്. വളരെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു അപ്സരയും. പിന്നെ നമ്മുടെ ജിൻഡോ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു. എന്തായാലും നോറനെയും ഋഷിനെയും അൻസിബനെയും എല്ലാവരും അങ്ങനെ സേഫ് ഗെയിമേഴ്സിനൊക്കെ എങ്ങനെ ഇങ്ങനെ സേഫ് ആക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ.